ജാസ്മിൻ്റെ ഫാമിലി വന്നപ്പോൾ ആക്ച്വലി ഇതേ നടന്നിട്ടുള്ളൂ, അതായത് ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ.
നല്ല സ്ട്രോങ്, മോള് നല്ല സ്ട്രോങ്.
പിന്നെ ഒരു കാര്യം അത്താക്ക് പറയാനുള്ളത്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക, ഒരാളുടെയും സഹായം ആവശ്യമില്ല. അതേ കണക്ക് നിക്ക് മോളോട് അതൊന്നും ഇവിടെ പറയണ്ട, അതെല്ലാം
ഇപ്പൊ എനിക്ക് കുറച്ച് എനിക്ക് കുറേ കാര്യങ്ങൾ പറയണ്ട, പക്ഷെ എനിക്ക് ഇവിടെ പറയാൻ പാടുണ്ടോ?
അതൊക്കെ നമുക്ക് പുറത്ത്
നമുക്ക് വെളിയിൽ പറയാം. എല്ലാം പിന്നെ ഞങ്ങളെ കൊണ്ടാക്കിയത് അഫ്സലായിരുന്നു. അഫ്സൽ എയർപോർട്ടിൽ വന്നായിരുന്നു. അഫ്സലും ദിയ സെനയും കൂടെ ഞങ്ങളെ കൊണ്ടാക്കിയത്. മോള് അതിലൊന്നും ഒന്നും പേടിക്കണ്ട, അതും എടുക്കും മോളെ.
അതാ എനിക്കിവിടെ
അത്ത മോളെ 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 അത്തായാണ് പറയുന്നത്, അത്തായാണ് പറയുന്നത്.
വേറൊന്നും മക്കൾ അത്തയോ പറയുന്ന മക്കൾ
അത് മനസ്സിൽ മോള് നല്ലോണം ഓർക്കുക. അത്തായാണ് പറയുന്നത്. നല്ല മനസ്സോടെ ഊരുത്ത, നല്ല മനസ്സോടെ ഊരുത്ത മോളെ.
നല്ല അടിപൊളിയാണ്. വേറൊന്നും നല്ല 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 സ്ട്രോങ് ആയിട്ടുണ്ട് പൊന്നമ്മ.
ടെൻഷൻ അടിക്കരുത്, ടെൻഷൻ അടിക്കാതെ ഊരുത്ത. എന്റെ മോള് പറയുന്ന കേക്ക്, ടെൻഷൻ അടിക്കണ്ട.
കുഞ്ഞ് നല്ലതായിട്ട് കളിക്കണം, നല്ല
അതില് അത്
ഞാൻ ഒരു കാര്യം
അടിപൊളിയായിട്ട്
അത്താടെ കൈ പറയുന്ന കേള് മോളെ.
പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
മോളൊന്നും പറയാൻ ഇതൊക്കെ അത്ത എല്ലാം പറയാം.
പുറത്തിറങ്ങിയിട്ട്
എന്റെ പൊന്നു മോളാണ്. ഒരിക്കലും വേറെ നമ്മൾ ഗെയിമിനെ ഏത് ഗെയിമാണോ ഈ ഗെയിം നമ്മൾ ഇവിടുന്ന് പോകുമ്പോ ആ ഗെയിമെല്ലാം വിട്ടേക്കുക.
ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ കാണണം മോളെ.
നമ്മൾ ഇവിടുന്ന് ഇറങ്ങിപ്പോണം. നമ്മൾ ഇറങ്ങിപ്പോയി നമുക്ക് ജീവിതമുണ്ട്, നമ്മളെല്ലാം. പിന്നെ ഗെയിമിനകത്ത് പലതും ഉണ്ട്. അത്ത ആ സ്പിരിറ്റിലെ അത്ത കണ്ടിട്ടുള്ളൂ, അമ്മ കണ്ടിട്ടുള്ളൂ, നമ്മുടെ കുടുംബങ്ങളിൽ എല്ലാവരും കണ്ടിട്ടുള്ളൂ. ആ ഒരു സ്പിരിറ്റാണ്,
ഗെയിം ഗെയിം
ആ ഒരു
ആ ഒരു സ്പിരിറ്റിൽ മാത്രം. അതുകൊണ്ട് എൻ്റെ മോള് നല്ല മനസ്സോടെ ഒരു അത്തയുടെ കയ്യിൽ സ്റ്റോർ റൂമിൽ കൊടുക്കാം.
അല്ല, ഞാൻ പറയട്ടെ, എനിക്കിവിടെ പറയാനൊരു അവസരം എന്താ?
മോള് മോള് പറഞ്ഞോ, മോള് പറഞ്ഞു.
ഞാൻ പറയട്ടെ, ഇവിടെ ഞാനും ഗെയിമായിട്ടേ കളിച്ചിട്ടുള്ളേ. ഗബ്രി വിളിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ അതൊക്കെ നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് സംസാരിക്കാവുന്ന കാര്യമല്ലേ, അതിലൊന്നും പേടിക്കണ്ട മോളെ.
ആ അമ്മ, ഇതെനിക്കൊരു ധൈര്യമാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് നിന്ന സമയത്ത് എനിക്കൊരു ധൈര്യം.
മോള് ധൈര്യം വരുമ്പോ അത്തായ ഓർക്ക്. ഓക്കെ, ഉമ്മ ഉണ്ട്, വാപ്പ ഉണ്ട്, ധൈര്യമായിട്ട് ഊര് ഊര് മോളെ.
മക്കൾക്ക് ധൈര്യത്തിന് ഉമ്മ എപ്പോഴും മോളെ കൂടെ ഉമ്മാരെ നല്ല നല്ല
അത്ത പിന്നെ ഇതൊന്നും അല്ലല്ലോ പറയുന്നത്, അത്ത നല്ല മനസ്സോടല്ലേ പറയുന്നത്
അത്താ എനിക്ക് ആകെ ഉള്ളൂ
മോളെ.
മോളെ കൂടെ ഞങ്ങളുണ്ടടാ കുട്ടാ എപ്പോഴും.
അത് മോളുടെ കൂടെ അത്ത ഉണ്ട്, ഉപ്പ ഉണ്ട്, അമ്മ ഉണ്ട്, എല്ലാരും ഉണ്ട് മോളെ.
അമ്മ പറഞ്ഞു വിട്ടില്ലേ, ഉമ്മരെ മോളെ കൂടെ എപ്പോഴും ഉമ്മരെ പ്രാർത്ഥന എപ്പോഴും ഉണ്ട്.
മോളൊന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് പോരാടാം.
പിന്നെ എന്ത് വിഷമം വന്നാലും ഉമ്മരെ കൂടെ ഉമ്മ.
ഒറ്റയ്ക്ക് കപ്പും കൊണ്ടേ വീട്ടിൽ വരാവൂ. ഇനി ഒന്നും ഓർക്കരുത്, ഒരു കാര്യം ഓർക്കരുത്, ഇത് കണ്ട് സങ്കടപ്പെടരുത്, ഒന്നും ചെയ്യരുത്.
ഇനി 30 ദിവസമേ ഉള്ളു, 30 ദിവസമേ ഉള്ളു.
മോള് ധൈര്യമായിട്ട് നിക്ക് കേട്ടോ.
ആമടാ കുട്ടാ, പല്ലേ
വാ, എണിക്ക് എണിക്ക് എണിക്ക്
പല്ലേച്ച്
ആ പല്ലേ
എണിക്ക്, വാ
ഇരി സംസാരി.
കുളിച്ചായിരുന്നോ?
വാ, നമുക്ക് ഇവിടെ എല്ലാം ഒന്ന് കറങ്ങാം. വാ, അത്താട് കൂടെ കറങ്ങാം. വാ വാടാ.
ഇത് കഴിഞ്ഞ് ജാസ്മിനെ വാ എന്ന് പറഞ്ഞ് നെസ്റ്റിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടുന്ന് ഗബ്രിയുടെ ഫോട്ടോയും നിനക്ക് എന്ത് വിഷമം വന്നാലും ഈ ഇവിടേക്ക് നോക്കിയാൽ പോരെ എന്ന് പറയുന്നുണ്ട്. അത് അവരുടെ ഫാമിലി ഫോട്ടോയാണ്. എന്തുണ്ടെങ്കിലും ഞങ്ങളുണ്ട്, അതുകൊണ്ട് ഇതും കൂടെ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഗബ്രിയുടെ ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് അത് സ്റ്റോർ റൂം തുറന്നു തരണം എന്ന് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, സ്റ്റോർ റൂമിൽ വെക്കാൻ. ആ സമയത്താണ് അപ്സരയും ജാസ്മിനും തമ്മിലുള്ള വഴക്കിൻ്റെ കാര്യവും ജാസ്മിൻ ഔട്ടായി എന്നൊക്കെ അങ്ങനെ ഒരു വാർത്ത വന്നു എന്ന് പറഞ്ഞതിന്, അങ്ങനെ പറഞ്ഞതിന് കൺഫെഷൻ റൂമിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ കൺഫെഷൻ റൂമിൽ മാലയും ഗബ്രിയുടെ ഫോട്ടോയും വെച്ചോളാൻ പറയുന്നുണ്ട്. ഇത്രയാണ് സംഭവിച്ചത്. ഇത് ശരിക്കും എന്താ പറയുക, എല്ലാ പാരൻസിനും ചെയ്യുന്ന കാര്യം തന്നെയാണ്. അവരെത്രത്തോളം മാനസിക ബുദ്ധിമുട്ട് വെളിയിൽ അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പാരൻസിന് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ പാരൻസിനും അതുകൊണ്ട് വളരെ സ്നേഹത്തോടു കൂടിയാണ് അത് വാങ്ങിച്ചെടുത്തത്. എന്നിട്ട് ഗെയിമിൽ കളിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ജാസ്മിൻ അതിനെക്കുറിച്ച് പറയുകയൊന്നും ചെയ്തില്ല. ഫാമിലി പോകുന്നത് വരെയും ഹാപ്പിയായിട്ട് ഇരുന്ന് അവരോട് ഹാപ്പിയായി സംസാരിച്ചിട്ട് അവരെ പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. ഇത്രയേ ഉള്ളൂ ഉണ്ടായിട്ട്. കൂടുതലായിട്ട് സംഭവ വികാസങ്ങളൊന്നും എല്ലാവരും പറഞ്ഞ പോലെ അത്രയും വലിയ സംഭവ വികാസങ്ങളൊന്നുമില്ല. ഇത്രയും കാര്യങ്ങളാണ്. ഇത് ഒരു ശരാശരി മാതാപിതാക്കൾ ചെയ്യുന്ന കാര്യം തന്നെയാണ്. വന്നു, അവർ അത് വാങ്ങിച്ചെടുത്തു. പിന്നെ അഫ്സൽ തന്നെയാണ് എയർപോർട്ടിൽ കൊണ്ടുവന്ന് വിട്ടതെന്നും പറഞ്ഞു. അപ്പോൾ ഇതല്ലാണ്ട് പുറത്ത് മോൾക്കൊരു ജീവിതമുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ഉപദേശങ്ങൾ, എടാ പോടാ വിളിക്കരുത്, ഭക്ഷണം വെക്കുമ്പോൾ മുടിയൊക്കെ കെട്ടിയിടണം എന്നൊക്കെ കുറേ ഉപദേശങ്ങളൊക്കെ ഉമ്മ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ജാസ്മിൻ്റെ ഫാമിലി വന്നതിൽ ഉണ്ടായത്. അല്ലാതെ കൂടുതൽ ഇതൊന്നുമില്ല. പിന്നെ അവിടെ ഫാമിലി കയറുമ്പോൾ തന്നെ മാക്സിമം കണ്ടസ്റ്റൻറ്റിനെ മോട്ടിവേറ്റ് ചെയ്യണമെന്നാണ് അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശം. ഒരിക്കലും ഡീമോട്ടിവേറ്റ് ചെയ്യരുതെന്നാണ്. അപ്പം അങ്ങനെ ഹാപ്പിയായിട്ട് അവർ തിരിച്ചു പോയി.